ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ടു പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
കരുളായി ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫിന് റെക്കോർഡ് വിജയം. കരുളായി ചക്കിട്ടാമല വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വിപിൻ കരുവാടൻ മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾക്ക് വിജയിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി മനോജ് കാരനെയാണ് പരാജയപ്പെടുത്തിയത്. വാർഡംഗം സുന്ദരൻ കരുവാടൻ മരണപ്പെട്ടതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. സുന്ദരന്റെ മകനാണ് വിപിൻ കരുവാടൻ. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം അറുപത്തെട്ടിൽ നിന്നും മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴായി ഉയർത്തി. പതിനഞ്ചംഗ ഭരണസമിതിയിൽ യു ഡി എഫിന് എട്ടംഗങ്ങളാണുള്ളത്. സീറ്റ് നിലനിർത്തിയതോടെ യു ഡി എഫിന് ഭരണസമിതിക്ക് ഭരണം തുടരാനാകും. യു ഡി എഫിനൊപ്പം പി വി അൻവറും വിപിൻ കരുവാടനായി രംഗത്തുണ്ടായിരുന്നു. P V Anvar L D F വിട്ട ശേഷം നിലമ്പൂർ മണ്ഡലത്തിൽ നടന്ന ആദ്യ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് കരുളായിലെ പരാജയം കനത്ത തിരിച്ചടിയായി. News bureau, Karulai.
Celebrating Viva by Shobika Weddings.